ഏഴ് മിനിറ്റ് സമയമായിരിക്കും. മത്സര സമയം ഏഴ് മിനിറ്റ് സമയമായിരിക്കും. ടൈം അമ്പയർമാരായിട്ടുള്ള നിശ്ചയിച്ചിട്ടുള്ള ശ്രീ പി എസ് സുഭാഷ് എത്രയും പെട്ടെന്ന് ടൈമിന്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഒരുക്കണമെന്ന് താല്പര്യപ്പെടുന്നു. മത്സര സമയത്ത് പാപ്പാൻ ആനയെ കൈകൊണ്ട് മാത്രം സ്പർശിക്കാവുന്നതും ആയുധങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ലാത്തതുമാകുന്നു. സ്പർശനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൊടുക എന്നത് മാത്രമാണ്. യാതൊരു തല ആനയുടെ പുറകിൽ മാത്രമേ നിൽക്കാവൂ. അവർ ആനയെ തൊടാൻ പാടില്ല. ഒന്നിൽ കൂടുതൽ പാപ്പാന്മാരുണ്ടെങ്കിൽ ഒരാളൊഴികെ മറ്റുള്ളവർ ആനയുടെ പുറകിൽ മാത്രമേ നിൽക്കാവൂ. എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങൾ കാത്തിരിക്കുന്ന തിടമ്പ് മത്സരം ഇവിടെ ആരംഭിക്കുന്നതാണ്. പാപ്പാന്മാർ കാതോർത്തിരിക്കുക, ജഡ്ജസുമാർ കാതോർത്തിരിക്കുക, ഭക്തജനങ്ങൾ കാതോർത്തിരിക്കുക. എല്ലാവരും ആർപ്പ് വിളികളോടെ കൈയടിച്ച് നമ്മുടെ കേരളത്തിലെ പ്രശസ്തരാകാൻ പോകുന്ന ഇളമുറ തമ്പുരാന്മാരായി ആകാൻ പോകുന്ന ആനകളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു നാരായണൻ, തെക്ക് ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. മണിനാദം കേൾക്കുമ്പോൾ മത്സരം ആരംഭിച്ചതായി കണക്കാക്കേണ്ടതാണ്. ലൈൻ അമ്പയർമാർ തയ്യാറാണെന്ന് വിശ്വസിക്കുന്നു, ജഡ്ജസുമാർ തയ്യാറാണെന്ന് വിശ്വസിക്കുന്നു, ഭക്തജനങ്ങളും ആനപ്രേമികളും തയ്യാറാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കാതോർത്തിരിക്കുക. നിങ്ങൾ കേൾക്കാൻ കൊതിക്കുന്ന ആ മണിനാദം ഏതാനും നിമിഷങ്ങൾക്കകം ഈ ക്ഷേത്രാങ്കണത്തിൽ മുഴുകി കേൾക്കുന്നതാണ്. നിങ്ങൾ വളരെ നല്ല രീതിയിൽ കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള ഗജവീരന്മാർ അണിനിരക്കുന്ന ഈ മത്സരം ആഘോഷപൂർവമാക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്.
മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. പാപ്പാന്മാർ ശ്രദ്ധിക്കുക, ലൈൻ അമ്പയർമാർ ശ്രദ്ധിക്കുക, ജഡ്ജസ്മാർ ശ്രദ്ധിക്കുക. നിങ്ങൾ കാതോർത്തിരിക്കുന്ന മണിനാദം ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങി കേൾക്കുന്നതാണ്. എല്ലാവരും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വളരെ ആവേശത്തോടുകൂടി കേരളത്തിന്റെ എളമുറ തമ്പുരാക്കന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന ജൂനിയർ ജൂനിയർ ഗജവീരന്മാരുടെ വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണുനാരായണൻ, തെക്ക് ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. ആർപ്പുവിളികളും കയ്യടികളുമായി പ്രോത്സാഹിപ്പിക്കുക. Devananda Prasad, K M Ajesh Kumar, Vijesh P S, Suresh P N എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിന്റെ aana കേരളത്തിലെ ഇളമുറ തമ്പുരാക്കന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വേണാട്ടുമുറ്റം ശ്രീകുമാർ സ്പോൺസർ ചെയ്യുന്നത് ചങ്സ് അഴീക്കൽ. വട്ടമൺകാവ് മണികണ്ഠൻ സ്പോൺസർ ചെയ്യുന്നത് Shivanya Sreenai Ruby area, Vinu P J, Prakashan K P, Shyam A S, Vinu T M. മത്സരം തുടങ്ങി ഏകദേശം രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏകദേശം അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം നമ്മളുടെ തിടമ്പെഴുന്നള്ളിക്കുന്ന aana ആരാണെന്ന് നമുക്ക് നിശ്ചയിച്ചറിയാൻ കഴിയും. എല്ലാവരും വളരെ നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആർപ്പുവിളികളും ആവേശത്തോടുകൂടി പ്രോത്സാഹിപ്പിക്കുക. ഏകദേശം നാല് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡുകൾ മാത്രമാണ് ഇനിയുള്ളത്.
വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. ആവേശം തീരെ പോരാ, ആവേശം ഉണരട്ടെ, ഉണരട്ടെ, പോരട്ടെ, പോരട്ടെ. വളരെ വാശിയേറിയ ഇളമുറ തമ്പുരാക്കന്മാരെ നിശ്ചയിക്കുന്ന aana കേരളത്തിലെ ഇളമുറ തമ്പുരന്മാരെ നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ മത്സരമാണ് ഈ മല്ലികാർജുന മണ്ണിലൂടെ നടക്കുന്നത്. ആവേശം പോരാ, പോരട്ടെ, അങ്ങനെ പോരട്ടെ. ഏകദേശം മൂന്ന് മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡുകൾ മാത്രമാണ് ഇനിയുള്ളത്. വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു നാരായണൻ, തെക്കുഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. മത്സരം ഏകദേശം പകുതി സമയം പിന്നിട്ടിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ്. ആവേശം ഉയരട്ടെ, അങ്ങനെ ഉയരട്ടെ. ആർപ്പുവിളികളും കയ്യടികളുമായി aana കേരളത്തിന്റെ ജൂനിയർ താരങ്ങളെ പ്രതിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മത്സരം ഏകദേശം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. കൈയടിച്ചും ആർപ്പു വിളികളുമായി സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തെക്ക് ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു നാരായണൻ, വടക്ക് ഭാഗത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണു നാരായണൻ, തെക്കുഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. aana സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തിടമ്പെഴുന്നള്ളിക്കുന്ന അവകാശം നേടുന്ന ഈ മത്സരം തികച്ചും സൗഹാർദ്ദപരമായിരിക്കും. എല്ലാ aana സ്പോൺസർമാരും ഭക്തജനങ്ങളും ആനപ്രേമികളും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവരും ആർപ്പുവിളികളും കയ്യടികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. മത്സരം അവസാന അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം ഒരു മിനിറ്റ് സമയമാണ് ഉള്ളത്. ഏകദേശം ഒരു മിനിറ്റ് സമയം, ആറ് മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് കൈയടിച്ച് ആർപ്പുവിളികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലൈൻ അമ്പയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ജഡ്ജസ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മണിനാദം കേൾക്കുമ്പോൾ മത്സരം അവസാനിച്ചതായി കണക്കാക്കേണ്ടതാണ്. അവസാന ഘട്ടത്തിൽ എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കും മണിനാദം നിങ്ങൾ കേൾക്കുന്നതാണ്. വളരെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. സെക്കൻഡുകൾ മാത്രമാണ്, സെക്കൻഡുകൾ മാത്രമാണ്. കാഴ്ചശീലയ്ക്ക് എഴുന്നള്ളിക്കുന്ന ആനപ്പാപ്പാന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആനകളുടെ ഇനിയും ആനകളുടെ ഫിറ്റ്നസ് പേപ്പറുകൾ മറ്റനുബന്ധ രേഖകളും എത്രയും പെട്ടെന്ന് ഓഫീസിൽ എത്തിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. കാഴ്ച
ശ്രീകാന്തിന് തിടമ്പേറ്റുന്നതിന് അത്താഴ വിഷ്ണുനാരായണൻ അർഹതപ്പെട്ടതായി അറിയിച്ചു കൊള്ളുന്നു.
നിങ്ങൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒന്നാമതായി ആക്കാവിള വിഷ്ണുനാരായണൻ, രണ്ടാമതായി വട്ടമൺകാവ് മണികണ്ഠൻ, മൂന്നാമതായി വേണാട്ടുമറ്റം ശ്രീകുമാർ. എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇത് തികച്ചും സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. എല്ലാവരും വിധിയെ മാനിക്കണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ആക്കാവിളയുടെ സ്പോൺസർക്ക് സ്പോൺസർമാർക്ക് ഉപഹാരം നൽകുന്നതിനായി പ്രസിഡന്റിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. aana കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള മാമ്പി എന്ന ആനപ്പാപ്പാവിന്റെ കീഴിൽ ആക്കാവിള നാരായണീത ഭദ്രമാണെന്നിത തെളിയിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പ്രത്യേക ശ്രദ്ധയ്ക്ക് സമയങ്ങളുമായി എത്രയും പെട്ടെന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആനകളെ പുറത്തു കയറണമെന്ന് താല്പര്യപ്പെടുന്നു. aana പുറത്തു കയറുന്ന ഭക്തജനങ്ങളെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സമയങ്ങളുമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആനകളെ പുറത്തു കയറണമെന്ന് താല്പര്യപ്പെടുന്നു. ഭാഗത്തേക്ക് പോകുന്ന ഏരിയ ഭാരവാഹികൾ എത്രയും പെട്ടെന്ന് ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് താല്പര്യപ്പെടുന്നു. കാഴ്ചശീവേലിക്ക് ഇൻചാർജുള്ള ഏരിയ ഭാരവാഹികൾ എത്രയും പെട്ടെന്ന് തന്നെ ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് താല്പര്യപ്പെടുന്നു. aana പുറത്തു കയറുന്ന ഭക്തജനങ്ങളെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സമയങ്ങളുമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആനകളെ പുറത്തു കയറണമെന്ന് താല്പര്യപ്പെടുന്നു. കാഴ്ചശീവേലിക്ക് വടക്ക് ഭാഗത്തേക്ക് ഇൻചാർജുള്ള ഏരിയ ഭാരവാഹികൾ എത്രയും പെട്ടെന്ന് ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് താല്പര്യപ്പെടുന്നു.
ആനപ്പുറത്ത് കയറുന്ന ഭക്തജനങ്ങൾ പ്രത്യേക ശ്രദ്ധയ്ക്ക്, വളരെ ശ്രദ്ധയോടുകൂടി ആനപ്പുറത്ത് കയറണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ആനച്ചമയങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് അറിയിക്കുകയാണ്. കാഴ്ച ശീവേലിക്കായി വടക്ക് ഭാഗത്ത് ഇൻചാർജുള്ള ഏരിയ ഭാരവാഹികൾ എത്രയും പെട്ടെന്ന് ഓഫീസുമായി ബന്ധപ്പെടണം. മേളം ഇൻചാർജുള്ള ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഈ ദിവസം എലക്ഷൻ നടക്കുന്നതിനാൽ വളരെയധികം നിയന്ത്രണങ്ങളുണ്ട്. എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. കാഴ്ച ശീവേലിയുടെ ഇൻചാർജായിട്ടുള്ള ഏരിയ ഭാരവാഹികൾ എത്രയും പെട്ടെന്ന് ആനകളുമായി കാഴ്ച ശീവേലി നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരണമെന്ന് താല്പര്യപ്പെടുന്നു. ഭക്തജനങ്ങളുടെയും പാപ്പാന്മാരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇലക്ഷൻ നടക്കുന്നതിനാൽ ചില പ്രത്യേക നിയന്ത്രണങ്ങളുണ്ട്. എല്ലാവരും സഹകരിക്കണമെന്ന് താല്പര്യപ്പെടുന്നു.